ഗൈസ്, നമ്മളിപ്പോ ഏട്ടന്റെ ബർത്ത്ഡേക്ക് അവനെ വെച്ച് കൊടുത്ത് നമ്മൾ പൊളിച്ചോക്കാൻ പോവാണ് ഗൈസ്.
ഓക്കെ, തുടങ്ങാം. പാത്ത് ഫസ്റ്റ് വിളിക്കട്ടെ.
ഇപ്പൊ ഞാനാ ഫസ്റ്റ് പൊളിക്കുന്നത്. അല്ല ഗൈസ്, ഇത് അവനെ വെച്ച് തന്നെ രാജു ഏട്ടന്റെ ബർത്ത്ഡേക്ക് തന്നതാണ്. നമുക്കൊന്ന് പൊളിച്ചു നോക്കാം, ഇതെന്തായിരിക്കും ഉണ്ടാകുക. ഗൈസ്, ഇത് കുറെ സാധനങ്ങൾ കാണുന്നുണ്ട്.
വൺ. ആരാന്ന്?
നമുക്കൊന്ന് പൊളിച്ച് നേരാമനം നോക്കാം. പൊളിക്കാൻ പറ്റുന്നില്ല.
ആ ആ ഞാൻ വീട്ടിലെത്തി.
അപ്പൊ പൊളിച്ചപ്പോ കിട്ടിയത് എന്താന്ന് നോക്കും കാശ്. പൊളിച്ചത് സ്ലൈം കിട്ടില്ല ഗൈസ്. നമുക്ക് സ്ലൈം കിട്ടി കേട്ടാ.
എന്താണ് ആരും
സ്ലൈം കിട്ടിയപ്പോ ഭയങ്കര സന്തോഷമായി.
എനിക്ക് ഡ്രോയിങ് ബുക്കാണ്. ഇനി ഞാൻ വിളിക്കാൻ പോകാം.
ആ.
പെൻസിലും ക്രയോൺസും ക്ലേയും ഡ്രോയിങ് ബുക്കും എനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാം തന്നു.
ഞാൻ പല്ല് തേച്ചേ ഉള്ളൂ.
പിന്നെ ഗൈസ്, ഈ അവനേച്ചി എനിക്ക് ഇഷ്ടപ്പെട്ട ക്ലേ ആണ് തന്നത്.
ഹലോ ഗൈസ്, എന്റെ ഫ്രണ്ട് തന്നെയാണ്. ആദ്യം നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ബർത്ത്ഡേ തന്നെയാണ്. നമുക്ക് നോക്കാം ഇതെന്ത് സാധനമാണ് കിട്ടിയിരിക്കണതാണ്. മിൽക്കി ബാർ. ഇത് ആദ്യം തന്നെയാണ്. Thank you ആദി.
ആ, ഇത് അനുശ്രീ ചേച്ചി തന്നെയാണ്, അമിനേച്ചിന്റെ ഫ്രണ്ട്. നമുക്ക് പൊളിച്ച് നോക്കാം.
നോക്കാം എന്തായിരിക്കും സാധനം.
നമ്മൾ നേരത്തെ നോക്കി എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ കഴിക്കെല്ലാം തന്നെ വായിക്കുന്നു.
മോദിയേട്ടൻ തന്നെ, പക്ഷെ നമ്മളത്
അത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു ഗൈസ്. ഇത് തന്ന രണ്ട് രണ്ട് മഞ്ചും പിന്നെ ഒരു ഇതും. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല.
ഡയറി മിൽക്ക് അല്ല,
അപ്പൊ നമ്മൾ ഇത്ര എണ്ണം തന്നു.
ചോക്ലേറ്റ് ഡാർക്ക് ഫാന്റസി.
അത് thank you അനിയച്ചി, എനിക്ക് ഇഷ്ടപ്പെട്ടിന്.
എന്നാ എന്നാ ഹലോ ഗൈസ്, അയാൻ എനിക്ക് കൊണ്ടുവന്നതാണ്. നമുക്ക് നോക്കാം ഇതെന്ത് സാധനമാണ്. അൺബോക്സ് ചെയ്യാൻ പോക്കായി.
ഇത് ഭയങ്കര സിക്കറല്ലോ ചോദിച്ചു ഗൈസ്. എന്താ പറ്റുമെന്ന് എനിക്കൊന്നും അറിയില്ല.
ഇത് പൊളിക്കാൻ കഴിഞ്ഞില്ല.
ആ, ഇത് നീ എടുക്കുക, ഇത് എടുക്കണേ.
Two three.
Okay, നമ്മൾ പൊളിച്ചിരിക്കുന്നതാണ്. നമുക്ക് നോക്കാം. അയാൻ തന്നിരിക്കുന്ന അപ്സരേന്റെ രണ്ട് പെൻസിലാണ്. Thank you Ayan.
Hello guys, ഇത് മോദിയേട്ടൻ തന്നെയാണ്. ഇതുള്ളൊരു മുട്ടായാണ്. നിങ്ങൾക്ക് ഇപ്പം ഇത് നമുക്ക് ഇപ്പം തന്നെ കാണാൻ പറ്റും.
Choco boys, choco boys പേര് മതി, ചോക്കോ ബോയ്സ്.
ഇങ്ങനെ ചോക്കബോയ്സ് എന്റെ പേരൊക്കെ അറിയില്ല. ഏട്ടൻ പറഞ്ഞ ഏട്ടൻ്റെ ബർത്ത്ഡേ തന്നെ ഇന്ന.
Thank you Modi ഏട്ടാ. ഹലോ ഗൈസ്, നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോക്കായി. മാളച്ചി തന്നെയാണ് ട്യൂഷൻ പഠിപ്പിക്കുന്നത്. എന്തായിരിക്കും നമുക്ക് നോക്കാം.
നമുക്ക് കിട്ടിയിരിക്കുന്നതാണ് ഡ്രോയിങ് ബുക്ക്. Thank you മാളേച്ചി, thank you മാളേച്ചി.
Hello guys,
hello guys, നമുക്ക് ബർത്ത്ഡേക്ക് തന്നതാണ്. മിൽക്കി ബാറുണ്ട്, മഞ്ചുണ്ട്, ക്ലേ എല്ലാം ഉണ്ട്.
ഇതെല്ലാം തന്നത് അവഞ്ഞേച്ചി ആദ്യമായിട്ട് മോളെ ഏട്ടനല്ല തന്നത്. പിന്നെ അച്ഛന്റെ കൊച്ച് ഡാൻസ് പഠിപ്പിക്കുന്ന ആളുമാണ്. പിന്നെ ഇത് ഏട്ടന്റെ ബർത്ത്ഡേക്ക് കൊടുത്തതാണ്. ഇതെല്ലാം തന്നെയാണ്. Thank you.
മെഴുകുതിരി ഇല്ലേ കത്തിക്കാൻ വേണ്ടിട്ട്?
പറയൂല.
Happy birthday.
Happy birthday to you. Happy birthday to dear Azad. Happy birthday to you.
ആ, അമ്മക്ക് തല. ആ, ഓള ഓളെ കണ്ണിലിപ്പാ ഇതാക്കൂ.
ഇത് കൊടുക്കണ്ടില്ലതല്ലേ?
ചേച്ചിക്കും കൂടി കൊടുക്ക.